നമസ്കാരം. ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, PSC, private, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
KSEBയിൽ താൽക്കാലിക ജോലി നേടാൻ അവസരം. ശമ്പളം 1.25 ലക്ഷം വരെ. കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് ലിമിറ്റഡ് KSEBL Business Data Analyst തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഒരു വർഷത്തേക്കാണ് നിയമനം നടത്തുന്നത്. മികവിന്റെ അടിസ്ഥാനത്തിൽ ഇത് നീട്ടിക്കിട്ടാൻ സാധ്യതയുണ്ട്. KSEBLന്റെ IT വിഭാഗം നടത്തുന്ന ടെസ്റ്റിന്റെയും അഭിമുഖത്തിന്റെയും അടിസ്ഥാനത്തിലായിരിക്കും തിരഞ്ഞെടുപ്പ് നടത്തുക. തിരുവനന്തപുരം വൈദ്യുതി ഭവനിലോ KSEBL തീരുമാനിക്കുന്ന മറ്റേതെങ്കിലും ഓഫീസിലോ ആയിരിക്കും നിയമനം. ഒക്ടോബർ 13 ആണ് അപേക്ഷകൾ സ്വീകരിക്കുന്ന അവസാന തീയതി. Data science, statistics, mathematics, computer science, engineering എന്നിവയിൽ ബിരുദവും Business Analytics, Data Analytics, Data Science അല്ലെങ്കിൽ അനുബന്ധ വിഷയങ്ങളിൽ അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദാനന്തര ബിരുദം, ഡിപ്ലോമ, സർട്ടിഫിക്കേഷൻ എന്നിവയാണ് അപേക്ഷിക്കുവാൻ വേണ്ട അടിസ്ഥാന യോഗ്യത. SQL, Python, R അല്ലെങ്കിൽ മറ്റ് ഡാറ്റ വിശകലന പ്രോഗ്രാമിംഗ് ഭാഷകളിൽ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. കൂടാതെ Business Data Analysis, data modelling, statistical analysis, business intelligence reporting എന്നിവയിൽ കുറഞ്ഞത് 5 വർഷത്തെ പ്രവൃത്തി പരിചയം നിർബന്ധമാണ്. ഡാറ്റ വിശകലനത്തിലും ഡാറ്റ പ്രൊഫൈലിംഗിലുമുള്ള വൈദഗ്ധ്യം അത്യാവശ്യമാണ്. എന്റർപ്രൈസ് ഡാറ്റാബേസുകൾ, ഡാറ്റ വെയർഹൗസിംഗ് എന്നിവയിൽ പ്രവർത്തിച്ചുള്ള മുൻപരിചയം, പ്രമുഖ ഡാറ്റ വിഷ്വലൈസേഷൻ ടൂളുകളിലും ETL ടൂളുകളിലുമുള്ള പ്രാവീണ്യം എന്നിവയും ഉണ്ടായിരിക്കണം. എക്സിക്യൂട്ടീവ് ഡാഷ്ബോർഡുകൾ, ഫോർകാസ്റ്റിംഗ് മോഡലുകൾ, ബിസിനസ് പ്രകടന നിരീക്ഷണത്തിനായുള്ള KPI വിശകലനം എന്നിവ തയ്യാറാക്കുന്നതിലുള്ള പരിചയം അഭികാമ്യം. യൂട്ടിലിറ്റി അല്ലെങ്കിൽ ഊർജ്ജ മേഖലയിലെ അനലിറ്റിക്സിലുള്ള പരിചയം ഒരു അധിക യോഗ്യതയായി കണക്കാക്കപ്പെടും. യോഗ്യതയും പ്രവൃത്തി പരിചയവും അനുസരിച്ചുള്ള ഏകീകൃത പ്രതിമാസ ശമ്പളം KSEBL മാനദണ്ഡങ്ങൾ പ്രകാരമായിരിക്കും. ഈ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പ്രതിമാസം ₹80,000 മുതൽ ₹1,25,000 വരെ ഏകീകൃത ശമ്പളം ലഭിക്കും.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.